നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ റിപ്പോർട്ട് പരിശോധിക്കുന്നൊരു വീഡിയോ ആണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ബാർക്ക് വിശകലനം വീഡിയോ വഴി ചെയ്തിട്ടില്ല. ഒരുപാട് ആളുകൾ വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ, കഴിഞ്ഞ ദിവസം വരെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ച ആളുകളുണ്ട്. അത് വലിയ സന്തോഷം ഉണ്ടാക്കുന്നതാണ്, വലിയ ഊർജ്ജം നൽകുന്നതാണ്. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് ആ വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും ഇന്ന് അടുത്ത വ്യാഴാഴ്ച ആഗതമായി നമുക്കിനി ബാർക്കിൻ്റെ റേറ്റിംഗ് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വലിയ മാറ്റം ഈ രണ്ടാഴ്ചക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു കൗതുകം കൂടി ഈ ആഴ്ചയിലെ വീഡിയോയ്ക്കുണ്ട്. തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്ന സമയമാണ്. വലിയ തോതിലുള്ള പ്രചാരണത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. നമ്മുടെ ചുറ്റും മൈക്കുകളും പോസ്റ്ററുകളും പ്രചാരണത്തിലെ തർക്ക വിതർക്കങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെ ചാനലുകളിലും കാണാനുണ്ട്. അതിൻ്റെ ചില വ്യത്യാസങ്ങൾ ചാനലുകളിലുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം വിഷയം അടിമുടി മാറി എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ചാനലുകളിൽ വലിയ മുന്നേറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അസാധാരണമായ നിലയിൽ ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സമീപകാലത്തുണ്ടായ തിരിച്ചടികളെ മുഴുവൻ അതിജീവിച്ച് kairali news കാര്യമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. സമീപകാലത്തുണ്ടായ മുന്നേറ്റത്തിൽ വലിയ തിരിച്ചടി നേരിട്ടുകൊണ്ട് മീഡിയ വൺ ഏറ്റവും പിറകിലേക്ക് പോയിട്ടുണ്ട്. ഈ 2 പോയിന്റുകൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ആഴ്ചത്തെ വാർത്താ ചാനലുകളുടെ റേറ്റിംഗിൽ. മലയാളത്തിലെ വാർത്താ ചാനലുകളുടെ റേറ്റിംഗ്, അത് കഴിഞ്ഞ് വിനോദ ചാനലുകളുടെ റേറ്റിംഗ് കൂടി നോക്കാം. ആദ്യം ന്യൂസ് ചാനലുകളുടെ സ്ഥാനക്രമം, അത് കഴിഞ്ഞ് പോയിന്റ് നോക്കാം. സ്ഥാനക്രമത്തിൽ ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റാണ്, രണ്ടാം സ്ഥാനത്ത് 24 ആണ്, മൂന്നാം സ്ഥാനത്ത് മനോരമ, നാലാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്, അഞ്ചാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്, ആറാം സ്ഥാനത്ത് ജനം TV ആണ്, ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV, എട്ടാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളം, ഒമ്പതാം സ്ഥാനത്ത് മീഡിയ വൺ TV എന്നുള്ളതാണ്. മീഡിയ വൺ വലിയ ഞെട്ടലാണ് നമുക്കിത് കാണുമ്പോണ്ടാവുക. കാരണം മീഡിയ വൺ സമീപ ആഴ്ചകളിലാണ് അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയത് നമ്മൾ ഇതേ റേറ്റിംഗ് ചാർട്ടിൽ വായിച്ചത്. എന്നാൽ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഇത്രയും താഴോട്ട് പോകാൻ മാത്രം തിരിച്ചടി എന്താണ് മീഡിയ വണ്ണിനുണ്ടായത് എന്നറിയില്ല. അസ്വാഭാവികവും അസാധാരണവുമായ ഒരു കുറവുണ്ട്. എന്താണ് എന്ന് അവർ പരിശോധിച്ചോട്ടെ, നമുക്കുള്ളത് വായിക്കാം എന്നേ ഉള്ളൂ. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് കാര്യമായ കുറവുണ്ടായി. 4.53 പോയിന്റിൻ്റെ ഇടിവ് ഏഷ്യാനെറ്റിനുണ്ടായി. കഴിഞ്ഞ ആഴ്ചത്തെ 133.2 പോയിന്റിൽ നിന്ന് 4.53 പോയിന്റ് കുറഞ്ഞ് 128.67 പോയിന്റിലേക്ക് asianet news എത്തി. കാര്യമായ കുറവ് ഈ ഇലക്ഷൻ കാലത്ത് കൂടേണ്ട സമയത്ത് കാര്യമായ കുറവാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടാമതുള്ള 24 ന്യൂസിന് 1.93-ൻ്റെ കുറവാണ്. അവർക്കും വർദ്ധിച്ചിട്ടില്ല. 90.72 ആയിരുന്നത് 1.93 കുറഞ്ഞ് 88.79 എന്നുള്ളതാണ് 24-ൻ്റെ പോയിന്റ് നില. മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. മനോരമ ന്യൂസിൻ്റെ പോയിന്റ് 0.59-ൻ്റെ കുറവാണ്. കാര്യമായ മറ്റ് ചാനലുകളെ അപേക്ഷിച്ച് അത്രയും കുറവില്ല എന്നുള്ളതാണ്. മനോരമയുടെ കഴിഞ്ഞ ആഴ്ചത്തെ പോയിന്റ് 74.36 ആയിരുന്നു. 0.59 കുറഞ്ഞ് 73.77 ആയിരിക്കുന്നു. മനോരമ ന്യൂസിൻ്റെ പോയിന്റ് നിലയുടെ ഒരു പ്രത്യേകത, രണ്ടാം സ്ഥാനത്തുള്ള 24-ഉമായുള്ള അകലം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. 24-ൻ്റെ പോയിന്റ് 88.79ആയി. മനോരമ ന്യൂസിൻ്റെ പോയിന്റ് 73.77ആണ്. അതായത് ഏകദേശം 15 പോയിന്റിൻ്റെ വ്യത്യാസം മാത്രമാണ് മനോരമ ന്യൂസും 24 ന്യൂസും ഉള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള ചാനലും മൂന്നാം സ്ഥാനത്തുള്ള ചാനലും ഏത് നിമിഷവും മുന്നേറ്റം ഉണ്ടാക്കിയാൽ മനോരമയ്ക്ക് അവിടെ എത്താം എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ പോയിന്റ് നിലയിലെ ഒരു കാര്യം. അടുത്തത് നാലാം സ്ഥാനത്തുള്ള മാതൃഭൂമി ന്യൂസാണ്. മാതൃഭൂമി ന്യൂസിന് കാര്യമായ ഇടിവുണ്ടായി. 5.23 പോയിന്റിൻ്റെ കുറവ് മാതൃഭൂമി ന്യൂസിനുണ്ടായി. 64.7 പോയിന്റ് ആയിരുന്നത് 5.23 പോയിന്റിൻ്റെ ഇടിവ് രേഖപ്പെടുത്തിയതിൻ്റെ തുടർച്ചയായി 59.47 പോയിന്റിലേക്ക് മാതൃഭൂമി ന്യൂസ് എത്തി. 13 പോയിന്റിൻ്റെ വ്യത്യാസം മനോരമയുമായി മാതൃഭൂമിക്കുണ്ടായി എന്നുള്ളതാണ്. അഞ്ചാം സ്ഥാനം ആണ് പ്രത്യേകമായി ഈ ആഴ്ച എടുത്തു പറയേണ്ടത്. അഞ്ചാം സ്ഥാനത്ത് kairali news എത്തി എന്നുള്ളതാണ്. 35 പോയിന്റാണ് ഈ ആഴ്ച kairali news രേഖപ്പെടുത്തിയത്. 3.48 പോയിന്റിൻ്റെ വർധന കൈരളി ന്യൂസിനുണ്ടായി എന്നുള്ളതാണ്. അതായത് കൈരളി ന്യൂസിനാണ് ഈ ആഴ്ച ഏറ്റവും കൂടിയ വർധന. ഏറ്റവും കാര്യമായ കുറവ് മാതൃഭൂമി ന്യൂസിനാണ് 5.23. വർധന ഈ കൈരളി ന്യൂസിനാണ് 3.48 പോയിന്റാണ്. കഴിഞ്ഞ ആഴ്ച 31.52 ആയിരുന്നത് 3.48 വർദ്ധിച്ച് 35 പോയിന്റിലേക്ക് kairali news എത്തി. അങ്ങനെ അഞ്ചാം സ്ഥാനത്തേക്ക് അവർ നീണ്ട ആഴ്ചകൾക്ക് ശേഷം തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആറാം സ്ഥാനത്ത് ജനം TV ആണ്. ജനം ടിവിയുടെ പോയിന്റ് 0.99 വർദ്ധിച്ചു. 33.18 ആയിരുന്നത് 0.99-ൻ്റെ വർധനയെ തുടർന്ന് 34.17 പോയിന്റിലേക്ക് ജനം TV എത്തി. ആറാം സ്ഥാനത്ത് ജനം TV സേഫായി തുടരുന്നു. ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV ആണ്. റിപ്പോർട്ടർ ടിവിക്ക് 0.18-ൻ്റെ കുറവുണ്ടായി. 33.48 ആയിരുന്നത് 0.18 കുറഞ്ഞ് 33.3 പോയിന്റിലേക്ക് റിപ്പോർട്ടർ TV എത്തി എന്നുള്ളതാണ്. അങ്ങനെ ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടർ ഇരിക്കുന്നു. എട്ടാം സ്ഥാനത്ത് ന്യൂസ് 18 കേരള. കുറേ കാലത്തിന് ശേഷം ഒരു സ്റ്റെപ്പ് ന്യൂസ് 18 കേരള മുന്നോട്ട് വന്നിരിക്കുന്നു. അത് അവരുടെ മാത്രം പ്രത്യേകത കൊണ്ടല്ല, മീഡിയ വണ്ണിൻ്റെ ഇടിവ് കൊണ്ടുകൂടിയാണ്. ന്യൂസ് 18 എട്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 0.83 പോയിന്റാണ് ഈ ആഴ്ച കൂടിയത്. 18.3 പോയിന്റ് ആയിരുന്നത് 0.83 വർദ്ധിച്ച് 19.13 എന്നുള്ളതാണ് ന്യൂസ് 18-ൻ്റെ അവസ്ഥ. ഒമ്പതാം സ്ഥാനത്ത് മീഡിയ വൺ TV ആണ്. മീഡിയ വണ്ണിന് 0.21-ൻ്റെ കുറവാണ് ഉണ്ടായത്. 10.49 ആയിരുന്നു കഴിഞ്ഞ ആഴ്ച. 0.21-ൻ്റെ കുറവോടെ 10.28-ലേക്ക് മീഡിയ വൺ ഇടിഞ്ഞു. അതായത് നമ്മൾ കഴിഞ്ഞ ആഴ്ച വരാത്ത ആഴ്ച വലിയ ഇടിവ് മീഡിയ വൺ ഉണ്ടായി. അതിന് മുമ്പത്തെ ആഴ്ച നമ്മൾ വായിച്ചാണ് കാര്യമായ ഇടിവുണ്ടായി. അപ്പോൾ ഒരു ഇരട്ടപ്രഹരം രണ്ടാഴ്ച കൊണ്ട് തന്നെ മീഡിയ വണ്ണിനുണ്ടായി. ഇപ്പോൾ 10.28 പോയിന്റോടെ ഒമ്പതാം സ്ഥാനത്തേക്ക് മീഡിയ വൺ എത്തി എന്നുള്ളതാണ്. എന്തുകൊണ്ട് മീഡിയ വൺ ഇത് സംഭവിച്ചു എന്നുള്ളത് മീഡിയ വൺ ചാനൽ നേതൃത്വം കാര്യമായി പരിശോധിക്കേണ്ട ഘട്ടമാണ് ഇത്. ഇത്തരത്തിലുള്ള ഒരു ഇടിവ് സമീപകാലത്ത് ഒരു ചാനലിനും ഉണ്ടായിട്ടില്ല എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അവരുടെ കുതിപ്പിന് സമാനമായ കുതിപ്പ് ഒരുപക്ഷെ റിപ്പോർട്ടർ ടിവിയുടെ വരവിൻ്റെ സമയത്തുണ്ടായിരുന്നു. എന്നാൽ മീഡിയ വൺ ഏറെ കാലമായി ഇവിടെയുള്ള ചാനലായിരുന്നു. പക്ഷേ അതിനെയൊക്കെ ആ കാലത്തെയൊക്കെ മറികടന്ന് സമീപകാലത്ത് അവർക്കുണ്ടായ കുതിപ്പ് നമ്മൾ പ്രത്യേകമായി പറഞ്ഞതാണ്. എന്തായാലും ഇതാണ് ന്യൂസ് ചാനലുകളുടെ സ്ഥിതി. ഇതിൽ ശ്രദ്ധേയമായ കാര്യം മീഡിയ വണ്ണിൻ്റെ ഈ ഇടിവും കൈരളി ന്യൂസിൻ്റെ അഞ്ചാം സ്ഥാനത്തേക്കുള്ള തിരിച്ചുവരവുമാണ്. സമകാലിക സാഹചര്യം നമുക്കറിയാം. രാഷ്ട്രീയമാണ് വായിക്കുന്നത്, രാഷ്ട്രീയമായ ചർച്ചകളാണ്. വാർത്താ ചാനലുകളുടെ മുഖ്യ ഉള്ളടക്കം ഇലക്ട്രൽ ബോണ്ടും പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട കാര്യമാകേണ്ടിയിരുന്നതാണ്. എന്നാൽ പൊതുവായി ഉയർന്ന വിമർശനം ഈ വിഷയങ്ങളിൽ ചാനലുകൾ ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്നു എന്നുള്ള കാര്യമാണ്. കാരണം ഇത്തരം വിഷയങ്ങളിൽ നില നിന്നുകൊണ്ട് ചർച്ച ചെയ്യാനോ അതിലൊരു കാഴ്ചപ്പാട് രൂപീകരിക്കുന്നതിന് സഹായിക്കുന്ന തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കാനോ മലയാളത്തിലെ വാർത്താ ചാനലുകൾ തയ്യാറായില്ല എന്നുള്ള വിമർശനം ഉയർന്നിരുന്നു. കേന്ദ്ര BJP സർക്കാരിന് എതിർക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ചാനലുകൾ പിന്നോട്ട് പോകുന്നു, ന്യൂസ് ചാനലുകൾ സംസ്ഥാനത്തെ സർക്കാരുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ മാത്രം ഊന്നി നിൽക്കുന്നു എന്നുള്ള ചർച്ച അല്ലെങ്കിൽ അങ്ങനെയുള്ള വിമർശനങ്ങൾ വ്യാപകമായി ഉയർന്ന ആഴ്ചയാണ് ഈ barc റേറ്റിംഗുമായി ബന്ധപ്പെട്ട ആഴ്ച. അതേസമയം അതുമായി ബന്ധപ്പെട്ട ചർച്ച മുന്നോട്ട് വെച്ച കൈരളി ന്യൂസിന് അതിനനുസരിച്ച മെച്ചമുണ്ടാവുകയും ചെയ്തു. ഒരുപക്ഷെ kairali news രാഷ്ട്രീയമായ ചർച്ചകളിൽ അവരുടേതായ നിലയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ടാവണം, ഇടതുപക്ഷ കാഴ്ചക്കാരെ ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നുണ്ടാവണം. പടക്കളം പോലെയുള്ള പരിപാടികൾ സജീവമായി തന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇലക്ഷൻ ചർച്ച, രാഷ്ട്രീയമായ ചർച്ചകളിൽ സജീവമാണ് എന്നുള്ളതൊക്കെ കാരണമായിരിക്കാം മുഖ്യധാര ചാനലുകളിൽ മുന്നേറ്റം ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, കാര്യമായ ഇടിവുമുണ്ടായി. asianet ന്യൂസും അതുപോലെ തന്നെ മാതൃഭൂമി ന്യൂസിനുമാണ് 4.53, 5.23 എന്ന നിരക്കിൽ കാര്യമായ പോയിന്റ് ഇടിവുണ്ടായിരിക്കുന്നത്. ഇത് വരുന്ന നാളുകളിൽ ചിലപ്പോൾ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇടയുമുണ്ട്. ഇനിയിപ്പോൾ സജീവമായ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് കടക്കുകയാണല്ലോ, എല്ലാവരുടെയും സ്ഥാനാർത്ഥി പട്ടികയൊക്കെ വന്നു, എല്ലാവരും പ്രചാരണത്തിന് ഇറങ്ങിക്കഴിഞ്ഞു എന്നുള്ള സാഹചര്യമുണ്ട്. അത് ചിലപ്പോൾ മാറ്റം ഉണ്ടാക്കിയേക്കാം. ഉണ്ടായാലും ഇല്ലെങ്കിലും ചാനലുകൾ ഇതുമായി ബന്ധപ്പെട്ട ഗൗരവമുള്ളൊരു ചർച്ചയ്ക്കുള്ള ആഴ്ചയാണിത്. കാരണം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, കൈരളി പോലുള്ളൊരു ചാനൽ എന്തുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് വരുന്നു എന്നുള്ളത് ആ ചാനലിൻ്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കൈരളി ന്യൂസിൻ്റെ അഞ്ചാം സ്ഥാനത്തേക്കുള്ള വരവും മീഡിയ വണ്ണിൻ്റെ ഒമ്പതാം സ്ഥാനത്തേക്കുള്ള ഇടിവും പ്രത്യേകമായി ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ barc റേറ്റിംഗിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി വിനോദ ചാനൽ നോക്കുകയാണെങ്കിൽ വിനോദ ചാനലിന് കാര്യമായ മുന്നേറ്റമുണ്ടായി ഈ ആഴ്ച എന്നുള്ളത് ശ്രദ്ധേയമായി പറയേണ്ടതാണ്. ഏഷ്യാനെറ്റ് ആണ് ഒന്നാം സ്ഥാനത്ത്, 831 പോയിന്റിലേക്ക് ഏഷ്യാനെറ്റ് എത്തി. വിനോദ ചാനലുകൾക്ക് സമീപകാലത്തുണ്ടായ ഇടിവ് നമ്മൾ പ്രത്യേകമായി കഴിഞ്ഞ മുൻ വീഡിയോകളിൽ പറഞ്ഞിരുന്നു. എന്നാൽ അവർ മെല്ലെ പതിയെ തിരിച്ചു വരുന്നു. വാർത്താ ചാനലുകളിൽ നിന്ന് ആളുകൾ മാറുന്നു, അതിവിടെ വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രണ്ടാം സ്ഥാനത്ത് സീ കേരളം 241 പോയിന്റ്, മൂന്നാം സ്ഥാനത്ത് മഴവിൽ മനോരമ 205 പോയിന്റ്, സൂര്യ TV 205 point, നാലാം സ്ഥാനത്ത് ഫ്ലവേഴ്സ് TV 69 പോയിന്റ്. അഞ്ചാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് മൂവീസ് 145 പോയിന്റ്. ആറാം സ്ഥാനത്ത് 120 പോയിന്റോടെ കൈരളി ചാനലാണ്. ഏഴാം സ്ഥാനത്ത് 100 പോയിന്റോടെ സൂര്യ മൂവീസാണ്. എട്ടാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് പ്ലസ് ആണ്, 81 പോയിന്റ്. ഒമ്പതാം സ്ഥാനത്ത് കൊച്ചു TV 76 point. 10-ാം സ്ഥാനത്ത് വി ചാനൽ 62 പോയിന്റ്. 11-ാം സ്ഥാനത്ത് അമൃത TV 44 point. ഈ ആഴ്ചത്തെ barc rating video ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. എന്തായാലും മിസ്സാവില്ല, ഉറപ്പായിട്ടും വരും. നന്ദി, നമസ്കാരം.